നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടിട്ട് പോകും. വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇരുപതാം നമ്പർ വിസയിൽ കുവൈത്തിൽ വെളിയിൽ ജോലിക്ക് വന്ന ഒരു സുഹൃത്ത് സ്വന്തം സ്പോൺസറെ വെല്ലുവിളിച്ചത്. വന്നിട്ട് അത്രേ ആയിട്ടുള്ളൂ, ഏകദേശം നാല് മാസം കഴിഞ്ഞതേ ഉള്ളൂ, അക്കാമൊക്കെ അടിച്ച് കിട്ടിയതേ ഉള്ളൂ. വെല്ലുവിളി എന്ന് വെച്ചെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഒരുമാതിരി തെറിവിളിയോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ. അപ്പൊ ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പുതുതായി കുവൈറ്റിൽ വന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ കുവൈത്തിനെ കുറിച്ചിട്ടും ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടും അറിയാത്ത ആൾക്കാരോട്. ഈ ഒരു സുഹൃത്ത് നാല് മാസം മുമ്പാണ് കുവൈത്തിലേക്ക് വരുന്നത്, ഇരുപതാം നമ്പർ വിസയിൽ. ഇവിടെ വന്ന് മെഡിക്കലൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, വിസയൊക്കെ അടിച്ചു കൊടുത്ത് സിവിലിയൊക്കെ കിട്ടി. അതിന് ശേഷം സ്പോൺസർ എന്തോ വിളിച്ചിട്ട് എന്തോ കാര്യം പറഞ്ഞപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കി. ഉടക്കിയിട്ടാകുമ്പോൾ നാട്ടിലൊക്കെ എങ്ങനെയാണ് തെറിവിളിയും കാര്യങ്ങളൊക്കെ, അമ്മാതിരി തെറിയാണ് സ്വന്തം സ്പോൺസറെ വിളിച്ചത്. പാസ്പോർട്ട് ഉള്ളത് ആ കുവൈത്തുടെ കയ്യിലാണ്. എനിക്കിത് അറിയാൻ വേണ്ടി കാരണം, ഇന്ന് ആ സുഹൃത്ത് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് പുതിയ പാസ്പോർട്ട് എടുക്കണം, ഞാൻ എവിടെയാണ് പോകേണ്ടത്, എന്താണ് അതിൻ്റെ വഴികൾ എന്നതിനെ കുറിച്ചിട്ട്. അപ്പം ഞാൻ ആളോട് പറഞ്ഞു, പാസ്പോർട്ട് എടുക്കണമെങ്കിൽ സ്പോൺസർ വേണം, സ്പോൺസറേയും കൂട്ടി പോയി കഴിഞ്ഞാൽ പാസ്പോർട്ട് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സ്പോൺസർ വരൂല, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് വെച്ചാൽ എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോൾ ആൾ കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയാണ് ഞാൻ കുറേ തെറിയൊക്കെ വിളിച്ചു, അതും വോയിസ് ക്ലിപ്പ്, അതും ഇംഗ്ലീഷിൽ. അപ്പം ഞാൻ പറഞ്ഞ്, തെറി എങ്ങനെയാണ് തെറി പറഞ്ഞത്, ഞാൻ ഒരുപാട് പറഞ്ഞിട്ട് ചേട്ടാന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഒന്ന് രണ്ട് വോയിസ് ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നു. അപ്പം എനിക്ക് നിർവാഹമില്ല നിങ്ങളുമായി ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നോട് പറഞ്ഞിരുന്നു ഇത് പുറത്ത് വിടരുത് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യാത്തത്. അതിൽ വെറും പച്ചത്തെറി എന്ന് വെച്ചെങ്കിൽ അമ്മാതിരി തെറിയാണ് വിളിച്ചത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടനൊന്ന് സ്പോൺസറോട് വിളിച്ച് സംസാരിക്കുമെന്ന് ചോദിച്ചു. സംസാരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാനിപ്പോൾ വിളിച്ചു കഴിഞ്ഞെങ്കിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നുള്ളത് എനിക്കറിയാം, അവൻ നിൻ്റെ അടുക്ക ഉണ്ടോ എന്നുള്ള ചോദ്യമായിരിക്കും വരുന്നത്. സാറിന് ഞാൻ നമ്പർ മേടിച്ചു. നമ്പർ മേടിച്ചതിന് ശേഷം ആൾക്ക് ഞാൻ വിളിച്ചു. എൻ്റെ നാട്ടിലെ വാട്സപ്പ് നമ്പർ വെച്ചിട്ട് ഞാൻ വിളിച്ചു. വിളിച്ചിട്ടപ്പോൾ ആദ്യത്തെ ചോദ്യം, നീ ആരാണ്, അവൻ എവിടെ എന്നാണ്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ നാട്ടിലാണ്, ഞാൻ കുവൈറ്റിലല്ല ഇപ്പോൾ ഉള്ളത്. വിഷയങ്ങളൊക്കെ കുറേ സംസാരിച്ച് ഞാൻ പറഞ്ഞു എന്താണ് പ്രശ്നം ചോദിച്ചപ്പോൾ ആള് പ്രഷർ കളിക്കൊണ്ട് സംസാരിക്കുന്നത് മാത്രമാണ്. ഞാൻ അവനെ മരിക്കുന്നത് വരെ ഇവിടെ ജയിലിലിടും, അങ്ങനെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അവൻ എൻ്റെ വീട്ടുകാരെയും എല്ലാവരും തെറി വിളിച്ചിട്ടാണ് മെസ്സേജ് വിട്ടിട്ടുള്ളത്. ഫുൾ ഇംഗ്ലീഷാണ്. എനിക്ക് ഇംഗ്ലീഷ് നന്നായി അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ മക്കളെ കൊണ്ടത് കേൾപ്പിച്ചു. കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ടതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ ഇവിടെ ജോലിക്കൊക്കെ വന്നു കഴിഞ്ഞെങ്കിൽ ഇനി വെളിയിലാണെങ്കിലും കമ്പനിയിലാണെങ്കിലും എവിടെയാണെങ്കിലും സ്പോൺസറോട് അതുപോലെ തന്നെ മന്ദൂപ്പിനോട് അവരൊന്നും അങ്ങനെ വെറുപ്പിക്കരുത്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും മയത്തിൽ സംസാരിച്ച് ആ കാര്യങ്ങൾ നേടിയെടുക്കുക. ഇവിടെ വെല്ലുവിളിച്ചിട്ടോ വാദപ്രതിവാദം നടത്തിയിട്ടോ ഒന്നും നേടാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതന്നെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും വെളിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും, ഇപ്പൊ ചില ആൾക്കാരൊക്കെ പറയും, ഞാൻ എന്തേ ഞാൻ കൊടുത്തിട്ടല്ലേ അടിച്ചിട്ടുള്ളത്, പിന്നെന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ അത് ഉപായത്തിലെ കൂടി സംസാരിച്ച് വേണം കാര്യങ്ങൾ നേടാൻ വേണ്ടി. അത് അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ സ്പോൺസർ, ഈ സ്പോൺസർ ഇപ്പൊ എന്ത് ചെയ്യും?
ഇവിടെയൊക്കെ തെറി വിളിക്കുക, അതിന്റെ തെളിവും കാര്യങ്ങളും കൊടുത്തിട്ട് കേസ് കൊടുത്തെങ്കിൽ മണിച്ചിത്ര താവിട്ടിട്ട് പൂട്ടും. പിന്നെ ആര് വിചാരിച്ചിട്ടും പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതും കുവൈത്തിനെ വിളിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതുതായി വന്ന ആൾക്കാർ കുവൈത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചും അതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ നിൽക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞിരുന്നു എൻ്റെ ഈ വോയിസ് ക്ലിപ്പ് കാര്യങ്ങളൊന്നും പുറത്ത് വിടരുത് എന്ന്, പേരും വിടരുത്. ആള് നാട്ടിൽ എറണാകുളക്കാരനാണ്, അത് മാത്രം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാം എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.